വിവാദമായ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് VVIP chopper അഴിമതിയിൽ നെഹ്റു കുടുംബത്തിനെതിരായ രേഖകൾ പുറത്ത്. സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവർ ഈ ഇടപാടിൽ പണം കൈപ്പറ്റി എന്നതുൾപ്പെടെയുള്ള നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ ഇറ്റലി ഭാരതത്തിന് കൈമാറിയിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 2014 വരെയുള്ള രണ്ടാം UPA സർക്കാരിന്റെ കാലത്താണ് ഈ അഴിമതി നടന്നതും വിവാദമായതും. ഇറ്റാലിയൻ പ്രതിരോധ നിർമ്മാണ കമ്പനിയായ ഫിൻ മെക്കാനിക്ക നിർമ്മിച്ച 12 അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്ററുകൾ 3600 കോടി രൂപ ചെലവിൽ വാങ്ങാൻ ഇന്ത്യ സമ്മതിച്ചപ്പോൾ ഇടനിലക്കാർക്കും രാഷ്ട്രീയക്കാർക്കും കൈക്കൂലി നൽകിയെന്ന അഴിമതി കേസാണ് അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് VVIP chopper അഴിമതി. 2010 ഫെബ്രുവരിയിൽ അന്നത്തെ UPA സർക്കാർ 3600 കോടി രൂപയ്ക്ക് 12 അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് AW101 ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചു. 2012-ൽ നിരവധി രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഇടപാട് നടത്താൻ കൈക്കൂലി വാങ്ങിയതായി കണ്ടെത്തിയതോടെയാണ് ഹെലികോപ്റ്റർ കുംഭകോണം ശ്രദ്ധയിൽപ്പെട്ടത്. ഇറ്റലിയിലാണ് തട്ടിപ്പ് ആദ്യം പുറത്തായത്. 2013 ഫെബ്രുവരിയിൽ ഇന്ത്യൻ എയർഫോഴ്സുമായുള്ള ഇടപാട് ഉറപ്പിക്കാൻ കമ്പനി ഇടനിലക്കാർക്ക് കൈക്കൂലി നൽകിയെന്നാരോപിച്ച് അഗസ്റ്റ വെസ്റ്റ്ലാൻഡിന്റെ CEO Bruno പാഗ്നോളിനെ ഇറ്റാലിയൻ അധികൃതർ അറസ്റ്റ് ചെയ്തു. രണ്ട് ഇടനിലക്കാരായ ഗൈഡോ ഹാഷ്കെ, കാർലോ ജെറോസ എന്നിവരെ മിലാൻ അപ്പീൽ കോടതി അന്താരാഷ്ട്ര അഴിമതി, കൈക്കൂലി, ഇന്ത്യൻ എയർഫോഴ്സുമായി ഹെലികോപ്റ്റർ ഇടപാട് ഉറപ്പിക്കാൻ കള്ളപ്പണം വെളുപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി ശിക്ഷിച്ചു. 2014-ൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ കരാർ റദ്ദാക്കി. ഇതേവരെ ഇറ്റലിയിൽ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ഈ കേസിലെ വിധിന്യായം ഇറ്റാലിയൻ സർക്കാർ ഇപ്പോൾ ഡീക്ലാസിഫൈ ചെയ്ത് പരസ്യമാക്കിയിരിക്കുകയാണ്. മൂന്നാമതും അധികാരമേറ്റ ശേഷം G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി നരേന്ദ്രമോദി നടത്തിയ ആദ്യ വിദേശയാത്രയിൽ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി ഈ രേഖകൾ അദ്ദേഹത്തിന് കൈമാറി. News desk, Kannur Mirror.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.